ഹലോ ഫ്രണ്ട്സ്, Anreya's World വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹണിയൊക്കെ ഇങ്ങനെ സ്പൂണിലാക്കുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് അത് വരേയില്ല അല്ലേ? അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഒരു ഡ്രോപ്പ് നമ്മളൊന്ന് എൻ്റെ കയ്യിൽ ഒഴിച്ചപ്പോൾ കൂടിപ്പോയി കേട്ടോ. ഒരൊറ്റ ഡ്രോപ്പ് എടുക്കണ്ടുള്ളൂ. ജസ്റ്റ് നമ്മളിതാ ഈ ഒരു സ്പൂണിലൊന്നിങ്ങനെ എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഹണി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പൂണിലൊട്ടും അത് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഹണി ഇതാ ഇങ്ങനെ ഒഴിക്കുകയാണ്. ഹണി ഒഴിച്ചതിന് ശേഷം ഈ സ്പൂണിൽ നിന്ന് നമ്മൾ എടുക്കണമല്ലോ. അപ്പോൾ സ്പൂണിൽ നിന്ന് നമ്മൾ എപ്പോഴും അതെ, ഇപ്പോൾ രാവിലെ എല്ലാവരും കഴിക്കുന്നതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അതാണ്ടോ, സ്പൂണിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും അതിനകത്ത് ഒട്ടിപ്പിടിക്കാതെ ദാ വൃത്തിയായിട്ട് ആ സ്പൂണ് കിട്ടും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ പോലെ കുറേ എണ്ണ എടുത്ത് ആദ്യം ഒഴിക്കണ്ട. ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് സ്പൂണിലൊന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഹണി എടുത്തു കഴിഞ്ഞാൽ സ്പൂണിൽ പിടിക്കാതെ അത് ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെയൊക്കെ ഇതേപോലെ ഇങ്ങനെ ഹാങ്ങിങ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ കളർ മങ്ങിയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതല്ല, ഇനിയിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ തുരുമ്പൊക്കെ വരില്ലേ, അങ്ങനെ വരാതിരിക്കാനും നമുക്ക് ഇതേപോലെ നെയിൽ പോളിഷ് ഒന്നിങ്ങനെ അടിച്ചു വിട്ടാൽ മതി. ആ സെയിം കളർ അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അത് ഇരുന്നോളും. ആ ഒരു കളറൊന്നും നമുക്ക് തിരിച്ചറിയില്ല. അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ അടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് ആ ഒരു എന്താ പറയുക, തുരുമ്പൊന്നും പിടിക്കാതിരിക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കളറ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിലോട്ട് അതിനെ വരുത്താനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഒരു കാർട്ടൺ ബോക്സ് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കൂലേ. ചിലപ്പോൾ കുറച്ച് 2-3 മാസത്തിന് അല്ലെങ്കിൽ ഒരു മാസത്തിന് 2 മാസത്തിനൊക്കെ ഇട്ടപ്പോൾ നമുക്ക് കോൺഫ്ലെക്സ് ആവട്ടെ, അതല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാവട്ടെ, ഇതേപോലെ ഇപ്പോൾ കാഷ്യൂ ആവട്ടെ, റേസിൻസ് ആവട്ടെ, ഇതൊക്കെ നമ്മൾ ഒരുപാട് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു കാർട്ടൺ ബോക്സിൽ ഇട്ടിട്ട് നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് വെക്കുമ്പോഴുള്ള ഗുണം എന്താ പറഞ്ഞാൽ, നമുക്ക് ഒരുപാട് സാധനം ഒരുമിച്ച് വെക്കാനും പറ്റും. അതേപോലെ ലാസ്റ്റ് പിന്നെ ഇതിനെടുത്തിട്ട് നമ്മൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ്സിലോ വേറെ എവിടെയെങ്കിലും നമ്മൾ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരുമിച്ച് നമുക്കിപ്പോൾ ഒരുമിച്ച് ചിലപ്പോൾ അത് പൊട്ടിക്കേണ്ട ആവശ്യം വരില്ലായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ചിരിക്കും. അതേപോലെ പിന്നീട് നമ്മൾ ഇതിനെ നേരെ നമുക്കിപ്പോൾ ഇത് വേണമെങ്കിൽ അടച്ചിട്ട് നേരെ അങ്ങനെ വെക്കാനായിട്ട് പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ നമുക്കിത് ഒന്ന് അടച്ചിട്ട് പിന്നെ നമുക്ക് കിച്ചൺ ക്യാബിനറ്റ്സിലൊക്കെ ഒന്ന് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും. നമുക്കെല്ലാം കാണാനും പറ്റും. കാരണം എന്താണ് എവിടെ വെച്ചിരിക്കണത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനും പറ്റും. അപ്പോൾ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നമ്മൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചു പോകില്ലേ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഇങ്ങനെ ചകിരി ഉണ്ടാവില്ലേ, ഇതിൻ്റെ ഒരു തുമ്പ് എടുക്കാം കേട്ടോ, ചെറിയൊരു തുമ്പ് എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അത് വെച്ചിട്ട് ഈ ഒരു എണ്ണ ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പൊ പിന്നീട് ഉണ്ടാക്കുന്ന നമ്മുടെ ദോശ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് നമുക്കത് കിട്ടും. അപ്പൊ ഈ ഒരു ചകിരിയുടെ ഒരു തുമ്പ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നല്ല വൃത്തിയുള്ള ചകിരി എടുത്താൽ നല്ലതാണ്. എനിക്കിപ്പോൾ കിട്ടിയത് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. കാരണം എനിക്കിപ്പോൾ അത്ര ഇവിടെ എന്താ പറയുക, തേങ്ങ അങ്ങനെയായിട്ട് വാങ്ങിക്കുന്ന ആയതുകൊണ്ട് തന്നെ ഈ തുമ്പ് കിട്ടാനായിട്ട് പാടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല തേങ്ങയൊക്കെ പുതിയത് നമ്മൾ ഇങ്ങനെ ഡിഹസ്ക് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ വൃത്തിയായിട്ട് ഇത് എടുത്തു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വലുത് വേണമെങ്കിൽ എടുക്കാം, ചെറുത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടപ്പിൽ നമ്മൾ ആദ്യം ഒരു ഹോള് ചെയ്യണം കേട്ടോ. ഈ ഹോള് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലൊരു ഇയർബഡ്സ് ഇല്ലേ, ഇത് കൊള്ളുന്ന രീതിയിലായിരിക്കണം കേട്ടോ. ഇതിങ്ങനെ പോരുന്ന, ഇത് ലൂസായിട്ട് പോരാൻ പാടില്ല. ഇത് നിൽക്കുന്ന രീതിയിലുള്ള അത്രയും വലിപ്പമേ ഹോളിന് വേണ്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ ഈ ബോട്ടിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളം എന്തിനാണെന്നായിരിക്കും അല്ലേ, ഇനി ഇത് നമ്മൾ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്നിങ്ങനെ വെള്ളം ചെടികൾക്കൊക്കെ വെള്ളം വേണ്ടത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഇതാണ്ടോ വീഴുന്ന കണ്ടോ, ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്ന കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് വീണുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ ഡ്രോപ്സ് മാത്രമേ വരുള്ളൂ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചെടികൾക്ക്, ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചെടികൾക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതാ ഇങ്ങനെ ഓരോ ഡ്രോപ്സ് ആയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഒന്നുമില്ലേ നമുക്കിത് കെട്ടി വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണേലും ഇപ്പൊ ഇവിടെ ഇതിൽ തന്നെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അതിൽ കെട്ടി വെക്കാം, അല്ലെങ്കിൽ ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് അങ്ങനെ വെക്കാം. എങ്ങനെ വേണേലും അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ കെട്ടി വെക്കാം, എന്ത് വേണേലും ചെയ്യാം. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇതിന്ന് വെള്ളം ഇങ്ങനെ ഓരോരോ ഡ്രോപ്സ് ആയിട്ട് അതിനിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ വെള്ളം വീഴയില്ല, എന്നാലും നമ്മൾ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കും ഇതിന് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ വൈറ്റ് തുണികളാണെന്ന് വിചാരിച്ചോളൂ, നമ്മുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ശരി, ഇതേപോലെ ഇങ്ങനെ കറ പിടിച്ചിരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും വാഷിംഗ് മെഷീനിൽ നമുക്ക് വാഷ് ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പോൾ ഇത് അങ്ങനെ മങ്ങിയിട്ടുണ്ട് കളർ എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം തിരിച്ചു കിട്ടാനായിട്ടും അതേപോലെ നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ ഈ കറയാണെങ്കിലും അല്ലെങ്കിൽ പാട് പിടിച്ച പോലെ അല്ലെങ്കിൽ മങ്ങിയ നിറം ഇതൊക്കെ മാറ്റി നമുക്ക് ഇത് നല്ല തിളക്കം വരാനും ഈ തുണി പഴയ പോലെ ആക്കിയെടുക്കാനുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടുവെള്ളത്തിലോട്ട് ഈ ഒരു തുണി മുക്കി വെക്കാനായിട്ട് ഞാൻ കുറച്ച് പിന്നെ എടുക്കുന്നത് പേസ്റ്റ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പേസ്റ്റ് കൂടി ഇത്തിരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പേസ്റ്റിൻ്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ അതിലിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഒരു അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു നല്ല തിളക്കവും നല്ല ആ ഒരു നിറവും വെളുത്ത തുണികൾക്ക് പ്രത്യേകിച്ച് ആ ഒരു നിറം കിട്ടാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു Paste ഇടുന്നതുകൊണ്ടുള്ള ഗുണം. ഇനി ഇത് ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ കൈ കൊണ്ട് ഇളക്കാൻ പറ്റില്ല. ജസ്റ്റ് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കൊരു കാര്യം കൂടി ഇടാം. ഇപ്പം നമുക്കിങ്ങനെ ഇതേപോലെ നമ്മൾ കുറച്ചൊക്കെ ഒരു പാക്കിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്ന് വിചാരിച്ചുള്ളൂ. അതായത് ഈ ഒരു കാര്യം ഇങ്ങനെ വാഷിംഗ് പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ ഒരു ക്ലിപ്പ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ തുറന്നിട്ട് ബാക്കി ഇങ്ങനെ ചിലപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ആവശ്യം വരുള്ളൂ. കാരണം ഞാൻ സാധാരണ വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇടാറ് ഒരു വാഷിംഗ് ലിക്വിഡ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലിക്വിഡാണ് ഇടാറ്. അപ്പോൾ ഞാനിതാ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾക്ക് ഒന്ന് മുക്കി വെച്ച് ഒന്ന് വൃത്തിയാവാനാണ് ഞാൻ ഇങ്ങനത്തെ വാഷിംഗ് പൗഡർ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു യൂസേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഒരു ക്ലിപ്പിട്ട് വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ക്ലിപ്പിട്ട് വെച്ചാൽ മതി. ഇതങ്ങനെ വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ വാഷിംഗ് പൗഡറും അതേപോലെ നമ്മുടെ കോൾഗേറ്റ് ഇട്ടതും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുശേഷം നമുക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ വെള്ള തുണികൾ ഇപ്പം എത്ര വേണമെങ്കിൽ വലിയ ഇതാണെന്നുണ്ടെങ്കിൽ വലിയത് മുക്കിയിടാം കേട്ടോ. അതല്ല ചെറുതാണെങ്കിൽ ചെറുത് കുറച്ച് മതിയെങ്കിൽ കുറച്ച് അങ്ങനെ മുക്കി വെക്കാം. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായതുകൊണ്ടാണ് ചെറിയൊരു പാത്രം എടുത്തത്. നമുക്ക് വലിയൊരു ബക്കറ്റിലിട്ടിട്ട് നമുക്ക് മുക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മളിത് ആ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, ഈ 10 മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ ഈ തുണി ഒന്ന് കിടക്കട്ടെ കേട്ടോ. ഈ ഒരു തുണി ഒന്ന് കിടന്നാൽ തന്നെ അപ്പം തന്നെ ഇതിൻ്റെ ആ ഒരു അഴുക്കെല്ലാം തന്നെ ഇതിൽ നല്ല, പിന്നെ നമ്മൾ കൈകൊണ്ട് നല്ല വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. തന്നെ നമ്മൾ വെറുതെ പിന്നെ കൈ വെച്ച് ഒന്നിങ്ങനെ ഒലുമ്പി എടുക്കുമ്പോഴത്തേക്കും തന്നെ അത് പോകും കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് ഒന്ന് മുങ്ങി കിടക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു 10 മിനിറ്റ് ആയിട്ടോ ഈ ഒരു ഇത് ഇതിനകത്ത് ഇരിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഇനി ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഒരു ബക്കറ്റിലാണ് ഇട്ടതെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പാടാണ് ഇതിനകത്ത്. പക്ഷെ നമ്മൾ ബക്കറ്റിലിടുന്നെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ചെയ്തെടുത്തിട്ട് പിന്നെ നല്ല വെള്ളത്തിൽ ഒലുമ്പി ഇട്ടാൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ആ വെള്ള തുണിയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യാനും അതേപോലെ ആ അഴുക്കെല്ലാം അഴുക്ക് പിടിച്ചതൊക്കെ കണ്ടോ, നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ ആ അഴുക്ക് തന്നെ പോന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ദാ നമ്മുടെ ഡ്രസ്സ് പെട്ടെന്ന് തന്നെ ഒലുമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ ഇത് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ആ ഒരു ബ്രൈറ്റ്നെസ്സും അതിന്റെ ആ ഒരു വൈറ്റ് കളറൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് പറ്റും. പെട്ടെന്ന് എളുപ്പത്തിൽ പണി കഴിയും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.